ഇടുന്ന സമയത്ത് ഇഷ്ടംപോലെ കമന്റുകൾ വരുമ്പോൾ എന്നോട് പേഴ്സണലി ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ മെസ്സേജ് വരാറുണ്ട് സായി ബ്രോ, സായി ബ്രോന്റെ ലിങ്ക് കൊടുന്നിടും.
അവിടെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ.
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ.
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അനുമോൾ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോണ്ടന്റ് ആണ്. അതും അനുമോളുണ്ട്, സീക്രട്ട് ഏജന്റ് ഉണ്ട്, നമ്മളുടെ സ്വന്തം വിനു ഉണ്ട്, നമ്മളുടെ നൂബിൻ ചേട്ടനുണ്ട്, ബിന്നി ഉണ്ട്, എല്ലാം കൂടെ ഒരു അവിലോസ് പിടിച്ചിട്ടുള്ള ഒരു റെക്കോർഡിങ്ങുകൾ കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. എനിക്കറിയാം നിങ്ങളെല്ലാവരും എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ചാനലിലും ഈ വീഡിയോ ഓൾറെഡി കണ്ടു കഴിഞ്ഞു എന്നുള്ളത്. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ ഞാൻ ഓൾവേസ് ലേറ്റ് ആണല്ലോ, അപ്പം അതെല്ലാം എക്സ്ക്യൂസ് ചെയ്യുക. ബട്ട് എനിക്കറിയാം ഇതേ ടോപ്പിക് എൻ്റെ വീഡിയോയിൽ കൂടെ കാണണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ ആ ഒരാൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പം ആദ്യം തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, അനുമോൾ വിനു ഇങ്ങനെ ചക്കരയും അടയായി നടന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇത് രണ്ടും രണ്ട് വഴിക്കാണ്. ഇത് രണ്ടും രണ്ട് വഴിക്കാണെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കോണ്ടന്റുകൾ കുറച്ച് ദിവസം നമ്മൾ എന്തായാലും ഡിസ്കസ് ചെയ്യേണ്ടി വരും എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അത് സത്യമെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇന്ന് പല ടോപ്പിക്കുകളും പല കോൺട്രവേഴ്സികളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിരന്ന് പിടിച്ച് നടക്കുന്നത്. അതിനിടയിൽ ഞാൻ സൈഡിൽ നിങ്ങൾക്കൊരു പോസ്റ്റ് കൊടുക്കാം. വിനുവിൻ്റെ അക്കൗണ്ടിൽ ടൈപ്പ് ചെയ്തിട്ടുള്ള പോസ്റ്റ് കാര്യങ്ങളാണ്. കാരണം വിനു ഇത് വിടാൻ റെഡിയല്ല. അനു ഇത് വിട്ട് അനു അനുവിൻ്റെ കാര്യങ്ങളായി പോകുന്നുണ്ടെങ്കിലും വിനു ഇത് വിടുന്നുണ്ട്. വിനു ആദ്യം ഷെഫീനെ വിളിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നു, അതിനുശേഷം ഇപ്പോൾ സായിനെ വിളിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നു. വിനു വിനുവിൻ്റെതായ സ്പേസ് ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്. ആയിക്കോട്ടെ, നിങ്ങളൊക്കെ സ്പേസ് ഉണ്ടാക്കിയപ്പോൾ അല്ലേ നമ്മളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് അതൊക്കെ എടുത്ത് സംസാരിക്കാൻ പറ്റൂ. എന്തായാലും ഇന്നി വിഷയങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. സോ അഗെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. സോ ആദ്യം വിനുവും സീക്രട്ട് ഏജന്റ് സായുമായിട്ടുള്ള കോൺവെർസേഷൻ ഒന്ന് കേൾക്കാം.
അല്ല, ഇത് ശരിക്ക് ഞാൻ
കൂടെ നിൽക്കുന്ന ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങുന്നു. ആ ഗ്രൂപ്പിലെ ആൾക്കാർക്ക് ഒരു അജണ്ട വേറെ ഉണ്ടാവാം.
അത് അനുമോളുടെ ചേച്ചി ആ ഗ്രൂപ്പിനകത്ത് ആക്റ്റീവാണ്.
അപ്പോ ഞാൻ ആ ഒരു
കോമന്റുകൾ ഇതിപ്പോ ഞാൻ വേറെ കാര്യം പറയാം.
ആണ്.
ഇത് ഞാൻ എനിക്കറിയുന്ന ഒരു കാര്യം തുറന്നു പറയാം. എനിക്ക് അനുമോൾക്കെതിരെ വീഡിയോ ഇടുന്ന സമയത്ത് ഇഷ്ടംപോലെ കമന്റുകൾ വരുമ്പോൾ എന്നോട് പേഴ്സണലി ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ മെസ്സേജ് വരാറുണ്ട് സായി ബ്രോ, സായി ബ്രോന്റെ ലിങ്ക് കൊടുന്നിടും, ഇട്ടിട്ട് സായി ബ്രോയ്ക്ക് കമന്റ് ഇടാൻ പറയും. ഓക്കെ, അങ്ങനെ പറയും.
സീക്രട്ട് ഏജന്റ് അഥവാ സായി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് തുടങ്ങിയ ടൈം തൊട്ടിട്ട് ഈ ബിഗ് ബോസ് അവസാനിച്ച് നിൽക്കുന്ന ഈ ടൈം വരെ ആൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അനുമോൾക്ക് കംപ്ലീറ്റ് എഗെയിൻസ്റ്റ് ആണ്. ഏത് വീഡിയോസ് നോക്കുകയാണെങ്കിലും ഈവൻ ഇന്റർവ്യൂവിൽ പോയിട്ടാണെങ്കിലും ആളുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പുള്ളി അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയാണ് എപ്പോഴും ആള് വീഡിയോസ് ഇടല്. ആൻഡ് ആള് പറഞ്ഞിട്ടുള്ളൊരു സാധനം എന്താന്ന് വെച്ചാൽ, ഇവിടെ വിനു പറയുന്നു എന്ന് വെച്ചാൽ അനുമോൾ വിനു തല്ലി പിരിയാനുണ്ടായ കോൺവെർസേഷൻ അറിയാലോ. ബിന്നിയുമായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള വ്യക്തികളുമായിട്ടോ ഡിസ്കഷൻ നടക്കുന്ന ഗ്രൂപ്പിൽ അനുയുടെ സിസ്റ്റർ ഉണ്ട് എന്നാണ് വിനു പറഞ്ഞത്.
അത് അനുമോളുടെ സിസ്റ്റർക്ക് വിഷമാവുകയും അനുമോളുടെ സിസ്റ്റർ വിളിച്ച് കരയുകയും അതിൻ്റെ ഭാഗമായി കേട്ട കേക്ക പാതി അനുമോൾ വിനുവായിട്ട് കച്ചറ ഉണ്ടാവുന്നു. അങ്ങനെ അനുവും വിനുവും തെറ്റി രണ്ട് സൈഡിലാവുന്നു. അതിനുശേഷം വിനു ഷെഫീന ബീവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എടുക്കുന്നു, റിയാക്ട് ചെയ്യുന്നു. അതിനുശേഷം വിനു സീക്രട്ട് ഏജന്റിനെ വിളിക്കുന്നു. അവരുടെ കോൺവെർസേഷനിൽ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആണ്. അനുമോൾ നല്ല ചെയ്താലും പുള്ളി എഗെയിൻസ്റ്റ് തന്നെ പറയുള്ളൂ. അത് ആളുടെ മേ ബി ആളുടെ ഒരു അഭിപ്രായമായിരിക്കാം. പക്ഷെ ആൾ പറഞ്ഞ ഈ ഒരു സാധനം ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഗ്രൂപ്പിലിടുന്നുണ്ട് എന്നല്ല പറഞ്ഞത്, അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് നല്ല ചീത്തവിളി വരും. അന്നേരം അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അനുമോൾ അനുമോൾ എന്ന് പറഞ്ഞിട്ട് ലൈക്കും വരും. അപ്പം ഞാൻ തന്നെ ആലോചിക്കലുണ്ട്, ഓ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണോ എന്ന്. ചിലപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ പല ആൾക്കാരോടും പലതും കമൻറ്റ് ഇടുന്നുണ്ടാവും. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ആ ഒരു സാധനം വളരെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. ആൻഡ് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ സായി പറയുന്നത്, സായി വീഡിയോ ഇടുന്ന സമയം തന്നെ സായിൻ്റെ വീഡിയോ ഗ്രൂപ്പിൽ വന്നിട്ട് അതിന് എഗെയിൻസ്റ്റ് കമന്റ് ഇടാൻ പറയുന്നുണ്ട്. ഇതെങ്ങനെ സായി അറിഞ്ഞു? സായി അനുമോൾ സപ്പോർട്ടർ അല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ സായി ഇത് അറിയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ സായിൻ്റെ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ പല ഗ്രൂപ്പുകളിലും ഇട്ടിട്ടുണ്ട്, അവരാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് എന്നാണ് പറഞ്ഞത്. ആൻഡ് സായിയും വളരെ വ്യക്തമായിട്ട് പറയുന്നു പല ഗ്രൂപ്പുകളിലും അനുമോളുടെ സിസ്റ്റർ വളരെയധികം ആക്റ്റീവ് ആയിരുന്നു എന്നുള്ളത്. ആൻഡ് അനുമോളുടെ സിസ്റ്റർ പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്തും ഇവർ അനീഷിനെ കുറ്റപ്പെടുത്തി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അനീഷിന്റെ ഗ്രൂപ്പ് അനുമോൾക്ക് എഗെയിൻസ്റ്റ് നിൽക്കുകയാണ്, അവളൊരു പെൺകുട്ടിയല്ലേ, അവളുടെ ഭാവി തകർക്കാൻ പറ്റുമോ എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്തും എനിക്ക് തോന്നിയിരുന്നു ഇവർക്ക് ഭയങ്കര ബിഗ് ബോസിനെ കുറിച്ചൊരു നോളജ് ഉണ്ട്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കുന്ന ആളേക്കാളും നോളജ് ഉണ്ടായിരുന്നത് അനുമോളുടെ സിസ്റ്ററാണ്. മേ ബി ഈ ഗ്രൂപ്പുകളിൽ ആക്റ്റീവ് ആയതുകൊണ്ട് അതുകൊണ്ട് കിട്ടുന്നതായിരിക്കാം. എന്തായാലും ബാക്കി കേൾക്കാം.
നമ്മൾ ഈ പരിപാടി തുടങ്ങി കുറേ കാലമായതുകൊണ്ട് നമ്മളും ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ ഫാൻ ഗ്രൂപ്പിലും നമ്മളെ ചെക്കന്മാരെന്ത് ചെയ്യും, കയറ്റി വിടാറുണ്ട്. അപ്പൊ വിനു ഉള്ള ഗ്രൂപ്പ് ഏതാ, വിനു ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാ എനിക്ക് നന്നായിട്ട് അറിയാം.
മനസ്സിലായി.
അതുകൊണ്ട് ഏത് ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് കമന്റ്സ് വന്നതെന്നുള്ളത് എനിക്ക്
ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്ററിനോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്തായിരിക്കും പല ഗ്രൂപ്പിലും കയറുക. ചിലപ്പോൾ ജസ്റ്റ് ഗ്രൂപ്പിൽ കയറുന്നുണ്ടാവുമെന്ന് മാത്രമേ ഉണ്ടാവൂ. ആ ഗ്രൂപ്പിൽ എന്താ ഡിസ്കഷൻ, എന്താ പറയുന്ന കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. അപ്പോൾ പക്ഷേ എന്നാലും ആ ഗ്രൂപ്പിനുള്ളിൽ പല ചർച്ചയും നടക്കുന്ന സമയത്ത് നമ്മൾ ഗ്രൂപ്പിലൊരു വ്യക്തി ഉണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ ഒരുപാട് ചീത്ത വിളി കേൾക്കും. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുള്ള ഗ്രൂപ്പിൽ ഈ ഡിസ്കഷൻ ഉണ്ടായില്ലെങ്കിലും അനുമോളുടെ ഒരുപാട് ഫാൻസ് ഗ്രൂപ്പിലെ ഭാഗമായിരുന്നല്ലോ, ആ ഗ്രൂപ്പിൽ ആക്റ്റീവ് മെമ്പർ ആയിരുന്നല്ലോ, അതിൻ്റെ ഒരു ബാക്കിയാണിത്. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ബിഗ് ബോസ് സീസൺ 8 പോകുന്ന കണ്ടസ്റ്റൻസിൻ്റെ കുടുംബാംഗങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ദയവ് ചെയ്ത് പല വാട്സപ്പ് ഗ്രൂപ്പിലും ഫാൻ ഗ്രൂപ്പിലും നിങ്ങൾ മെമ്പർ ആവണ്ട. നിങ്ങൾ എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം. സ്റ്റാറ്റസ് കൂടിയോ സ്റ്റോറി കൂടിയോ പോസ്റ്റ് കൂടിയോ റീല് കൂടിയോ സപ്പോർട്ട് ചെയ്തോ, ഗ്രൂപ്പ് കയറി സപ്പോർട്ട് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട.
ആൻഡ് അനുമോളോട് സിസ്റ്ററോട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ള കാര്യം, അനീഷിൻ്റെ അനിയൻ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ആ ഗ്രൂപ്പിൽ വെച്ചിട്ടാണ് പല ഡിസ്കഷനും അനുമോൾക്ക് എഗെയിൻസ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഉൾട്ടയായിട്ട് ഈ സാധനം സ്വന്തം തലയിൽ തന്നെ വന്നിട്ടുണ്ട് എന്നൊരു തിരിച്ചറിവ് മനസ്സിലുണ്ടായിക്കോട്ടെ. എനിക്ക് അനുമോളുടെ സിസ്റ്റർ അടുത്ത് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല ഞാനിങ്ങനെ പറയുന്നത്. ഞാൻ പൊതുവേ കണ്ടിട്ടുണ്ട് അവർ പറയുന്ന ഒരു സാധനം അനീഷിൻ്റെ, അപ്പം അതുകൊണ്ടാണ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഈ ഗ്രൂപ്പുമായി വിഷയത്തെക്കുറിച്ചിട്ട് നമ്മുടെ അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ ചാനലിൽ വേറൊരു വീഡിയോ ഞാൻ കാണാനിടയായി. അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം.
അൺഒഫീഷ്യൽ അല്ലേ, കുറെ ആൾക്കാർ വന്നപ്പോ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് പോയി. ഇവിടെ ഈ വിനു ബ്രോ പറഞ്ഞത് നമ്മളൊക്കെ ആദ്യം ഇങ്ങനെയാണ് ഞാൻ കേട്ടിരുന്നത്, നമ്മുടെ അഖില ചേച്ചിയാണ് ഈ അൺഒഫീഷ്യൽ ഗ്രൂപ്പുകളായാലും മറ്റു ഗ്രൂപ്പുകളായാലും കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. എൻ്റെ അറിവിൽ അഖില ചേച്ചി ആ ഗ്രൂപ്പിലില്ലായിരുന്നു. അറിവിലെന്നല്ല, ഞാൻ ആ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ആ സമയത്തൊന്നും അഖില ചേച്ചി ആ ഗ്രൂപ്പിലില്ല. ഗ്രൂപ്പിൽ ഇൻവോൾവഡ് അല്ല അഖില ചേച്ചി. ഉണ്ടെങ്കിലും ഇപ്പൊ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണെങ്കിൽ പോലും ചേച്ചി ഒരു വോയിസ് പോലും ഇടില്ല, എന്തെങ്കിലും നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരി ഇത്തിരി ഷൈ ഉള്ള കൂട്ടത്തിലാണ്, സംസാരിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. കൂടി വന്നാൽ ഇത്രയും പറയുള്ളൂ, വോട്ട് ചെയ്യണം എല്ലാവരും എന്നൊക്കെ ഉള്ള രീതിയിൽ മാത്രം സംസാരിക്കുള്ളൂ,
അപ്പോൾ ഈ വോയിസിൽ പറയുന്നത് അനുമോളുടെ സിസ്റ്റർ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല എന്നും എന്നാൽ ചില ഗ്രൂപ്പുകളിൽ ഉണ്ടായിരുന്നു എന്നും ആ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിലും ആ ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ല എന്നുമാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ പറയട്ടെ, അനു എന്ന് പറയുന്ന വ്യക്തിയുടെ സിസ്റ്റർ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ബിന്നിക്ക് എഗെയിൻസ്റ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അനു എന്ന് പറയുന്ന സിസ്റ്ററോ അല്ലെങ്കിൽ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ അനുയുടെ അച്ഛനോ അമ്മയോ ഇവരാരും വന്ന് ബിന്നിക്ക് എഗെയിൻസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഗ്രൂപ്പിലുള്ള ആൾക്കാർ പലതും പറയാണ്. ഇപ്പം ഞാനും ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള വ്യക്തികളാണ്. ഞാൻ എല്ലാ മെസ്സേജും ചാറ്റും കോളും നോക്കണമെന്നില്ല. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഒരു 100 50 മെസ്സേജ് വന്നിട്ടുണ്ട്, ചിലപ്പോൾ ലാസ്റ്റ് 3 മെസ്സേജാണ് വായിക്കുക, അതിൻ്റെ തുടക്കത്തിലുള്ള കോൺവെർസേഷൻ ഒന്നും കാണില്ല. ഇവരൊരു ഗ്രൂപ്പിൽ മെമ്പറായി എന്ന് കരുതി ഇത് പറയേണ്ട ആവശ്യമില്ല. ആൻഡ് സെക്കൻഡ് തിങ്, അനുമോളുടെ സിസ്റ്ററിന് ഇതൊരു വലിയ വിഷയമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പെങ്ങൾ ബിഗ് ബോസ് പോയ സമയത്ത് അവളുടെ ഫാൻ ഗ്രൂപ്പിൽ ഞാനൊരു ഭാഗമായി, ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നു. ഞാൻ നിങ്ങൾ ബിന്നീനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ബിന്നീൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളവർ പറയുന്നതിന് എൻ്റെ തലയിൽ എന്തിനാ കയറുന്നതെന്ന് പറഞ്ഞ വിഷയം തീർന്ന്. ആർക്കും ഇതിൽ കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ല. സ്വന്തം പെങ്ങളെ ഗ്രൂപ്പിലല്ലാണ്ട് ബാക്കിയുള്ള ഏതെങ്കിലും ഗ്രൂപ്പ് പോയി നിന്നിട്ട് എന്ത് കാര്യമുള്ളേ?
അത്രയും പറയാറുള്ളൂ. അപ്പോ ഇപ്പോ എല്ലാവരും ഈ ഗ്രൂപ്പിൽ അഖില ചേച്ചി ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഇന്നലെ സായിയുടെ പുതിയ വീഡിയോ, ഇന്നലെയാണ്, ഇന്ന് പുലർച്ചെയാന്ന് തോന്നുന്നുണ്ട്, സായിയുടെ പുതിയ വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയില് വിനു ബ്രോ പറയുന്നുണ്ട് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഗ്രൂപ്പിലുള്ള ആൾക്കാരായിട്ട് കണക്ഷൻ ഉണ്ട്. ഈ അഖില ചേച്ചിക്ക് നമ്മൾ പറയാലോ, ഞങ്ങൾ അഡ്മിൻസ് ഉൾപ്പെടെ 15 പേരും പിന്നെ ആൾക്കാരായിട്ടൊക്കെ നല്ല രീതിക്ക് ചേച്ചി സംസാരിക്കും. ചേച്ചി ഇങ്ങനെ പറയും, എടാ എന്തെങ്കിലും നെഗറ്റീവ് വരുന്നുണ്ടോ നോക്കണേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ നോക്കണേ, നമ്മളടുത്ത് സംസാരിക്കും. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ കണക്ഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചിലപ്പോ കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. കണക്ഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അഖില ചേച്ചി പറയും ബിന്നിക്കെതിരെ കോൺട്രവേഴ്സി ചെയ്യണം അല്ലെങ്കിൽ
ഇത് തന്നെയാണ് ഞാനും ചോദിച്ചത്. ഈ പെർട്ടിക്കുലർ വ്യക്തി പറഞ്ഞ ഇതേ സാധനമാണ് ഞാൻ ചോദിച്ചത്. ഗ്രൂപ്പിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്നുണ്ടോ? പറഞ്ഞ വോയിസോ കാര്യങ്ങളോ കേട്ടോ? പിന്നെ എന്തിനാ വലിയ കോൺട്രവേഴ്സീസ് ആകുന്നത്? ബിനു ശരിക്കും പറഞ്ഞാൽ ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം ഈ വിഷയമൊക്കെ ഉണ്ടായിട്ടും അനു ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അനു അനുവിൻ്റെ കാര്യങ്ങളായിട്ട് ഭയങ്കര എൻഗേജ്ഡ് ആണ്. അനുവിൻ്റെ സിസ്റ്റർ മൈൻഡ് ചെയ്യുന്നില്ല, അനുവിൻ്റെ ഫാമിലി മൈൻഡ് ചെയ്യില്ല. ഈ വിനു എന്ന് പറയുന്ന വ്യക്തിയാണ് ഓരോ ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഡിസ്കഷൻ നടത്തുന്നതും. ഈവൻ ഇന്ന് കുറച്ച് മണിക്കൂർ മുമ്പ് ഞാൻ കണ്ട സ്റ്റോറി അഗെയിൻ ഞാനിവിടെ ചെയ്തു തരാം. കാരണം ആളിത് വിടാൻ റെഡിയല്ല. ആൾക്കിതിങ്ങനെ സംസാരിക്കണം, ആൾക്കിതിങ്ങനെ ആക്കണം, ആൾക്കിതിങ്ങനെ ഇഷ്യൂ ആക്കണം, ആളിതിങ്ങനെ കോൺട്രവേഴ്സി ആക്കണം. ഇല്ലേ അന്ന് ആ പോയിന്റിൽ നിർത്തണമായിരുന്നു. വിനു പലതും പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കോൺട്രവേഴ്സീസ് ഉണ്ടാവുന്നത്. വിനു എന്ന് പറഞ്ഞ വ്യക്തി മേ ബി ആഗ്രഹിക്കുന്നത് അനുമോളുടെ ടീം ഇതിന് അഗെയിൻസ്റ്റ് വന്ന് പലതും സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സീരിയസ്ലി എനിക്ക് തോന്നുന്നില്ല. വിനു സ്വയം ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നല്ലാണ്ട് അവരാരും ഈ കുറ്റം കേൾക്കാനോ കുറ്റത്തിന് അഗെയിൻസ്റ്റ് സംസാരിക്കാനോ അവർ വരുന്നില്ല. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം ഒരു വ്യക്തിക്ക് നേരിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ സാധനങ്ങളും അതും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അനു പുറത്തു വന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെയാണ് ഈ വിനു എന്ന് പറയുന്ന ചേട്ടാ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ അവസാനിച്ചു. അത് ആ റിയാലിറ്റി അങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അത് മാത്രമേ ഈ വിനു എന്ന് പറയുന്ന വ്യക്തിക്ക് ചെയ്യാനുള്ളൂ. ബാക്കി ഓഡിയോസ് കാര്യങ്ങളൊന്നും ഞാൻ പ്ലേ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുൽ വ്ളോഗ്സിൻ്റെ ചാനലിൽ പോയാൽ കാണാൻ പറ്റും. ഇനി അടുത്തത് എല്ലാത്തിൻ്റെയും തുടക്കം നമ്മുടെ നൂബിനിൽ നിന്നാണല്ലോ. അപ്പം നൂബിൻ എന്ന് പറയുന്ന വ്യക്തി ഷെഫീനേനെ വിളിച്ച് സംസാരിച്ചിട്ടുള്ള കോൺവെർസേഷൻസ് നമുക്ക് നോക്കാം.
സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി, നമ്മൾ അന്നൊരു പ്രോഗ്രാമിന് പോയില്ലായിരുന്നോ?
അനുമോളുടെ കൂടെയല്ലേ?
അനുമോളുടെ കൂടെ അല്ല പോയെ, മറ്റേ മൈൽ സ്റ്റോണിന്റെ ഒരു പ്രോഗ്രാം പോയില്ലായിരുന്നു.
ആ ആ ആ ശരിയാ. ഉം, ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ഉം, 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 ഉം.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ ഈ വിനുവിനോട് ചോദിച്ചതാണ്, വൈഫ് ചോദിച്ചതാണ്, ബിന്നി ചോദിച്ചത്.
അപ്പൊ പുള്ളിയുടെ, കാരണം പുള്ളിയാണല്ലോ അവളുടെ PR ആയിട്ട് നടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ ഓൾറെഡി അവരുടെ ഗ്രൂപ്പിന്റെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ മെസ്സേജ്. അത് എനിക്കാണ് അയച്ചിരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ഏതൊരു
നൂബിൻ എന്ന് പറയുന്ന വ്യക്തി ഷഫീനെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് ആക്ച്വലി സംഭവിച്ചത് എന്നുള്ളത്. അപ്പം അതിൽ തുടക്കം തൊട്ട് നിങ്ങൾ കേട്ടോ. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ പ്രോഗ്രാമിന് പോയ സമയത്ത് നമ്മളുടെ നൂബിനും വൈഫ് ബിന്നിയും മാറി നിൽക്കുമായിരുന്നു. വിനു എന്ന് പറയുന്ന വ്യക്തിയാണ് അങ്ങോട്ട് കയറി മിണ്ടിയത്.
വിനുവിന് അതിൻ്റെ ആവശ്യം എന്താ? എൻ്റെ ആത്മാർത്ഥമായ ചോദ്യം, വിനുവിന് അതിൻ്റെ ആവശ്യം എന്താ? വിനുവിൻ്റെ അടുത്ത് ആരും മിണ്ടാണ്ട് അങ്ങോട്ട് കയറി എല്ലാവരുടെ അടുത്തും മിണ്ടേണ്ട ആവശ്യം എന്താ? വിനുവിന് ഉറപ്പാണ് വിനു അവരുടെ അടുത്ത് പോയി മിണ്ടിയിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും ഈ ഒരു കാര്യം ചോദിക്കുമെന്നുള്ളത് വിനുവിന് 100 to 200% sure ആയിട്ടുള്ള കാര്യമാണ്. കാരണം ബിന്നി ആ ഒരു ടോപ്പിക്ക് റിയാക്ട് ചെയ്ത സമയത്ത് പല ഗ്രൂപ്പുകളുടെയും പല ഈ സാധനങ്ങളും എനിക്ക് കിട്ടിയെന്നും PR ചേട്ടന്മാരുടെ കളികളെന്ന് പറഞ്ഞു സർക്കാസ്റ്റിക്കലി ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അപ്പം അനുയുടെ PR എന്ന് അറിയപ്പെടുന്നത് വിനു ആയതുകൊണ്ട് തന്നെ വിനു വന്നാൽ എന്തായാലും കോൺവെർസേഷൻ ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പോൾ മനഃപൂർവ്വം ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടോ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ വിനു പോയി എന്ന് ഞാൻ പറയുന്നതിൽ നിങ്ങൾക്കാർക്കും തെറ്റ് തോന്നുന്നുണ്ടോ? ഇല്ല. ആൻഡ് നെക്സ്റ്റ് തിങ്, ഈ ഇങ്ങനൊരു ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് അല്ലെ ഒരുപാട് സൈബർ ബുള്ളിങ് പോലുള്ള കാര്യങ്ങൾ നേടുന്ന സമയത്ത് it's very common നമ്മൾ പോയി ചോദിക്കും. ഇപ്പം എനിക്ക് നേരെ ഒരു സൈബർ അറ്റാക്ക് വരികയാണ്, ആ സൈബർ അറ്റാക്കിന് കാരണക്കാരനായി എന്ന് ഞാൻ വിശ്വസിക്കുന്ന വ്യക്തി എൻ്റെ മുമ്പിൽ വരുമ്പം ഡെഫിനറ്റ്ലി ഞാൻ ചിലപ്പോൾ ചോദിക്കാം, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ എന്നൊരു ചോദ്യം. അതുപോലെ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചത് ഒരിക്കലും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. വിനു പറഞ്ഞത് പ്രകാരം വിനു പറഞ്ഞ കാര്യത്തെ ഇല്ലാത്ത രീതിയിൽ ബിന്നി വേറൊരാളുടെ അടുത്ത് പറഞ്ഞ് അത് അവിടെ പോയി വിഷയമായി എന്നാണ്. അപ്പോഴാണ് നമ്മൾ കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ നൂബിൻ പറഞ്ഞത് പ്രകാരം ഇങ്ങനൊരു സാധനം അവരോട് ചോദിച്ചു. ബാക്കി കേൾക്കാം.
കൊടുത്തത്.
ഉം, ഉം.
അപ്പൊ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാനല്ല, മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാര് പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു.
അവര് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
ഇപ്പൊ വിനു പറയാണ്, ഞാൻ ആ ഗ്രൂപ്പിലില്ല, പകരം ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ട് എന്ന്. That means എന്താണ്? ആ ഗ്രൂപ്പിൽ ഒരു മെമ്പറാണ് ആര്? അനുമോളുടെ ചേച്ചി. ഒന്നും കൂടെ മാറ്റി പറയുകയാണെങ്കിൽ ബിന്നീനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ഒരു ഗ്രൂപ്പിലെ മെമ്പർ ഓർ അഡ്മിനാണ് ആര്? അനുവിൻ്റെ സിസ്റ്റർ. ഓക്കെ, ഇത് കേൾക്കുന്ന ബിന്നിക്കും നൂബിനും എന്താ തോന്നുക? എന്താ തോന്നുക? നൂബിനാണെങ്കിൽ നൂബിൻ തന്നെ ഇതിൽ പറയുന്നുണ്ട് നൂബിനും അനുവും ഒരുമിച്ചൊരു സീരിയൽ അഭിനയിച്ചതാണെന്ന്. അത്രയും കണക്റ്റഡായി നൂബിന് നൂബിൻ്റെ ഭാര്യേനെ പറ്റി പറയുമ്പം ഏത് ഭർത്താവിനും സഹിക്കുമോ? സഹിക്കില്ല. ആൻഡ് സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ട് നിൽക്കുന്ന ബിന്നിനെ സഹിക്കുമോ? ഡെഫിനറ്റ്ലി ഇവരെന്ത് ചെയ്യും? ചോദിക്കാം. ഇങ്ങനൊരു ഡിസ്കഷൻ ഗ്രൂപ്പിലുണ്ടായ സമയത്ത് എന്തുകൊണ്ട് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്തു എന്ന രീതിയിൽ ചോദിക്കാം. പക്ഷേ ഇവിടെ ഇവർ പറയുന്ന ഇവർ ഡയറക്റ്റ് ചോദിച്ചിട്ടില്ല, വേറൊരാൾ വഴി കണക്ട് ചെയ്തിട്ടാണ് ചോദിച്ചതെന്ന്. അതൊക്കെ ഒന്ന് കേൾക്കാം.
ഇപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ ഇപ്പൊ അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിലും ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയൽ ഫസ്റ്റിലെ മുതൽ ചേട്ടനും അനിയത്തിയായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചിനെ അവരെല്ലാവരും എനിക്കറിയാവുന്നേ.
ഉം, ഉം.
ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ആ ശരി. ആ
അപ്പൊ അനുമോളുടെ ഒരു കസിൻ ഉണ്ട് രാജേട്ടൻ, പുള്ളി പേര് പറഞ്ഞിട്ടില്ല അതിന്റെ, പുള്ളി ഞാൻ ഭയങ്കര കൂട്ടാ.
ആ ശരി. ആ
അപ്പം ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ചേച്ചിയുടെ ഒരാളെ പറ്റി ഇങ്ങനെ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എനിക്കിപ്പോ എന്റെ വൈഫിനെതിരെ ചേച്ചി ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കില്ലേ, ഇപ്പം പുള്ളി അനുവിന്റെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂ, എന്റെ മനസ്സിൽ ഇങ്ങനെയാണ്, ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂലോ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്.
അതെ അതെ.
അപ്പം അതങ്ങനെ ചെയ്യുന്ന മോശമല്ല. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, അവരോട് സംസാരിച്ചു, ഇതാണ് നടന്നത്. അല്ലാതെ എന്റെ വൈഫ് ഇപ്പൊ അനുമോളെ വിളിച്ചു, അനുമോളുടെ ചേച്ചിനെ വിളിച്ചു, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ. ഇത് ഞാൻ എന്റെ വൈഫിന് ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടപ്പോ ഞാൻ ചോദിച്ചത് അവരും.
ഇവിടെ നമ്മളെല്ലാവരും കരുതിയിരുന്നത് ബിൻസി ഇടയിൽ കയറി സംസാരിച്ചു കളിച്ചു എന്നുള്ള രീതിയിലാണ്. വിനു ഏകദേശം ആ രീതിയിലൊക്കെയാണ് ആ കാര്യങ്ങൾ കൺവേ ചെയ്തത്. ഞാൻ ഇങ്ങനെയാണ് ചെന്ന് പറഞ്ഞത്, അത് ബിൻസി ചെന്ന് അവിടെ അങ്ങനെ പറഞ്ഞു, അതോടുകൂടി അങ്ങനെയായി. പിന്നെ ബിൻസിക്ക് ഓൾറെഡി ഒരു കുത്തിത്തിരിപ്പ് റാണി എന്നൊരു പേരുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ് കരുതുക. പക്ഷെ ഇപ്പോഴാണ് കുറച്ചും കൂടെ ക്ലാരിറ്റി വന്നത്. കാരണം നൂബിൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ എന്താണ് വിനുയുടെ വായിൽ നിന്ന് കേൾക്കുകയാണ് ആ ഡിസ്കഷൻ നടന്ന ഗ്രൂപ്പിൽ അനുയുടെ ചേച്ചി ഉണ്ട് എന്നുള്ളത്. ഓട്ടോമാറ്റിക്കലി തൻ്റെ ഭാര്യേനെ ഇമാതിരി രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങിലോട്ട് വിട്ടുകൊടുത്ത ഒരു ഗ്രൂപ്പിൽ അനുയുടെ ചേച്ചി ഉണ്ടായിരുന്നോ എന്ന് കേട്ട സമയത്ത് പുള്ളിയുടെ കൂടെ അഭിനയിച്ച ഒരു ആളുടെ സിസ്റ്റർ എന്ന നിലയിൽ ഇങ്ങനെ ചെയ്യോ എന്നുള്ളൊരു ഇമോഷൻ വന്ന സമയം കണക്ട് ചെയ്ത് ചോദിച്ചു എന്നേ ഉള്ളൂ. This is all about a pure love. അതൊരു ഹസ്ബൻഡ് ഇടപെട്ട ഒരു വിഷയമായി മാത്രമേ ഉള്ളൂ. അവിടെ ബിന്നി ഇടപെടാനോ ബിന്നി വിളിക്കാനോ ബിന്നി ചോദിക്കാനോ ബിന്നി പറയാനോ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം എനിക്ക് ഈ ഒരു സാധനത്തിൽ നിന്നൊക്കെ എനിക്ക് മുഴുവനായിട്ട് മനസ്സിലായിട്ടുള്ളത് വിനു എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല പ്രശ്നമുണ്ട്. ഇയാൾ നൈസായിട്ട് അനുമോൾക്ക് പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ കൂട്ടി ഇവൻ ഡീസൻ്റായി നിന്നുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു വിഷയമാക്കേണ്ട ആവശ്യമില്ല. വിനു അനു തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, അത് നിങ്ങളുടെ പ്രൈവസിയിൽ വെച്ചാൽ മാത്രം മതി. പകരം അതെല്ലാവരുടെ പറഞ്ഞ് ഒരു വലിയൊരു വിഷയമാക്കേണ്ട ആവശ്യമില്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട്.
അപ്പൊ ഞങ്ങൾ സംസാരിച്ച് അത് ക്ലിയർ ചെയ്തു. അല്ലാതെ ഞാൻ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കാൻ, നമുക്കിപ്പോ അവര് വഴക്കുണ്ടാക്കുന്നൊന്നും അങ്ങനെ ഞാൻ പുള്ളിക്കാരനോട് സംസാരിച്ചില്ല.
അതിലെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പുള്ളി നിങ്ങളെ പറ്റി മോശം പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. ബിന്നിയും പിന്നെ താങ്കളും കൂടെ ചേർന്ന് ആരടുത്തോ പറഞ്ഞു, അവരാണ് പോയി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതെന്നും അവരാണ് പിന്നെ അത് കുളമാക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞു എന്ന് അദ്ദേഹമല്ല പറയണത്.
ഇല്ല ചേച്ചി, അവര് ഞാൻ അനുവിന്റെ ചേച്ചിയോടും അനുമോളോടും ഞാൻ സംസാരിച്ചതാണ്.
ഓ, ഡയറക്റ്റ് സംസാരിച്ചതാണല്ലേ?
ഇല്ലില്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ ആ ചേട്ടനോട് സംസാരിച്ചു, ചേട്ടനാണ് അവരോട് സംസാരിച്ചത്.
ആ അതെ, അത് ആ പുള്ളിയാണ് പറഞ്ഞത്, അതിന് പറഞ്ഞത് ആ പുള്ളിയാണ്.
ആ അത് കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ച് സംസാരിച്ചു.
ഓ ഓക്കെ, ആ ആ
അല്ലാതെ ഞാൻ ഇതിന്റെ അകത്ത് അനുമോളുടെ ചേച്ചിയാണ് അതിന്റെ അകത്ത് ഇട്ടേന്നൊന്നും ഞാൻ പറഞ്ഞ. ആ ചേച്ചി ഉള്ള ഗ്രൂപ്പ് ആവുമ്പോ അവരറിയൂലോ. ഇപ്പൊ ചേച്ചി ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എതിരെ ഇങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോൾ ചേച്ചി അറിയും.
അതെ.
സോ ഇതാണ് സംഭവം. അപ്പം സംഭവത്തെക്കുറിച്ചിട്ട് ഏകദേശം നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയല്ലോ. അപ്പം അതാ പറയുന്നത്, ഏത് ബന്ധങ്ങളാണെങ്കിലും നിർത്തേണ്ടടുത്ത് നമ്മൾ നിർത്തണം. നമ്മൾ ഭയങ്കരം ആത്മാർത്ഥമായി ആത്മാർത്ഥ കഞ്ചുകം എന്ന് കരുതുന്ന ബന്ധമായിരിക്കും പിന്നെ നമ്മളുടെ ലൈഫിലെ വൻ പരാജയം. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാറ്റി നിർത്തുന്നതാണ് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പം ആ രീതിയിൽ ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പം അതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. വിനു എന്ന് പറയുന്ന ചേട്ടൻ ഇവിടം കൊണ്ട് ഇത് വിടും എന്ന് ഒരു പ്രതീക്ഷയും എനിക്കില്ല. തുടർന്നുള്ള ദിവസങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കോൺട്രവേഴ്സികൾ നമുക്ക് കാണാം. സോ അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്തണം.